ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പീഡാസഹന ധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോയുടെ പീഡാസഹന മരണ രംഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് നല്ല കള്ളൻ. നല്ല കള്ളൻ ഈശോ ആദ്യമായി നാമകരണം ചെയ്ത ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ, അത് നല്ല കള്ളനാണ്. ഒരുപക്ഷെ വേറെ തരത്തിൽ പറഞ്ഞാൽ ഈശോ നേരിട്ട് നാമകരണം ചെയ്ത ഒരൊറ്റ വിശുദ്ധനേ ഉള്ളൂ, അത് നല്ല കള്ളനാണ്. കാരണം എന്താണ് നാമകരണം? വിശുദ്ധനാക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി സ്വർഗത്തിലാണെന്ന് പരിശുദ്ധ പിതാവ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോഴാണ് ആ വ്യക്തിയെ നമ്മൾ വിശുദ്ധനെന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈശോ തന്നെ നേരിട്ട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കും. തമ്പുരാൻ്റെ മൊഴികളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു വാക്ക് കേൾക്കുവാൻ ഭാഗ്യം കിട്ടിയ നല്ല കള്ളനെ പറ്റി നമുക്ക് ധ്യാനിക്കാം. യഥാർത്ഥത്തിൽ നല്ല കള്ളൻ, ആ വാക്കിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഒരിക്കലും നമ്മൾ നല്ല കള്ളൻ എന്ന് ഒരു വാക്കൊരാളെ പറ്റി പറയില്ല. അത് ശരിക്കും തെറ്റാണ്, ഗ്രമാറ്റിക്കലി തെറ്റാണ്. ഗുഡ് തീഫ് എന്ന് ഒരിക്കലും പറയില്ല. നല്ല വ്യഭിചാരി എന്ന് നമ്മൾ പറയാറില്ലല്ലോ, നല്ല ഗുണ്ട എന്ന് നമ്മൾ പറയാറില്ല. നല്ലത് എന്ന അഡ്ജക്റ്റീവ് ചേർക്കുന്നത് എപ്പോഴും നന്മയുള്ള കാര്യങ്ങൾക്ക് മുമ്പായിട്ടാണ്. നല്ല മനുഷ്യൻ എന്ന് നമ്മൾ പറയാറുണ്ട്, നല്ല പടയാളി എന്നും പറയാറുണ്ട്. പക്ഷേ ഒരു നല്ല കള്ളൻ എന്നുള്ള വാക്കിന് എന്തോ ഒരു വിരോധാഭാസമുണ്ട്. പക്ഷെ ആ മനുഷ്യൻ്റെ മനോഭാവം കൊണ്ടാണ്, ഈശോയോടുള്ള തുറവി കൊണ്ടാണ് ഈ നല്ലത് എന്നുള്ള വാക്ക് ഈ മനുഷ്യന് ചേരുന്നത്. ചരിത്രം പറയുന്നത് ഈ മനുഷ്യൻ ഒരു സാധാരണ കവർച്ചക്കാരനായിരുന്നില്ല. കാരണം നമുക്കറിയാം, സാധാരണ കവർച്ചക്കാരനായിരുന്നുവെങ്കിൽ റോമാക്കാർ ഒരിക്കലും അയാളെ മരണത്തിന് വിധിക്കില്ലായിരുന്നു. കവർച്ചക്കിടയിൽ കൊലപാതകം നടത്തിയ വ്യക്തിയാണ് ഈ മനുഷ്യൻ, ഈ നല്ല കള്ളൻ. അതായത് ഒരു കൊലപാതകിയാണ് ഈ മനുഷ്യൻ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ പാപം ചെയ്ത പാപിയായ ഒരു മനുഷ്യൻ. അങ്ങനെയാണ് ഈ മനുഷ്യൻ മരണത്തിന് വിധിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വായിൽ നിന്ന്, മരിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ വായിൽ നിന്ന് ആദ്യമായി കരുണയുടെ മൊഴികൾ പുറപ്പെട്ടത് ഈ നല്ല കള്ളന് വേണ്ടിയാണ്. നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കും. ഞങ്ങളൊക്കെ കുമ്പസാരിപ്പിക്കാൻ ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ ഒരു ടേമുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് നമുക്ക് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ തിരിച്ചു കൊടുക്കണം, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ തിരിച്ചു കൊടുക്കണം. ഒരു അബോർഷൻ ചെയ്തു എന്നൊരു സ്ത്രീ വന്ന് കുമ്പസാരിച്ചാൽ മിക്കവാറും അച്ഛന്മാർ പറയുക, സാധിക്കുമെങ്കിൽ ഒരു കുഞ്ഞിനോട് ജന്മം കൊടുക്കുക, നീ അതല്ലെങ്കിൽ അത് സാധിക്കുന്നില്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് പഠിപ്പിക്കുക. അങ്ങനെ ഒരു റെസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു മേഖലയുണ്ട്.
അങ്ങനെ വരുമ്പോൾ ഈ നല്ല കള്ളനോട് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നല്ല കള്ളന് ഒരു റെസ്റ്റിറ്റ്യൂഷൻ വേണമെങ്കിൽ കർത്താവിന് കൊടുക്കാമായിരുന്നു. ഏതായാലും നീ ഒരു കൊലപാതകമൊക്കെയല്ലേ, നീ ഇത്രയും പറഞ്ഞതുകൊണ്ട് നിന്നെ നരകത്തിലേക്ക് ഞാൻ തള്ളിവിടുന്നില്ല, പക്ഷേ കുറച്ച് നാൾ ശുദ്ധീകരണ സ്ഥലത്തിൽ പോയി കിടക്കുക, നിന്റെ പാപങ്ങൾക്കൊന്ന് പരിഹാരം ചെയ്യുക എന്ന് വേണമെങ്കിൽ ഈശോയ്ക്ക് പറയാമായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈശോ കരുണയും സ്നേഹവും മാത്രമല്ലേ? ഈശോയ്ക്ക് വേറെ ഒന്നും പറയാൻ അറിഞ്ഞുകൂടാ. ഈശോ ഒരു വാക്കേ പറയുന്നുള്ളൂ, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. എത്രയോ ലളിതമായ പ്രാർത്ഥനയാണ് ആ മനുഷ്യനും ഈശോയും പറയുന്നത്. ഈശോ ആ മനുഷ്യൻ്റെ പ്രാർത്ഥന എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വലിയ ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ല. ഏറ്റവും ലളിതമായി, എൻ്റെ ദൈവമേ, നീ നിൻ്റെ രാജ്യത്ത് ആയിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഇത്ര ശാന്തമായ ലളിതമായ പ്രാർത്ഥന. പ്രത്യേകിച്ച് ഈ വിശുദ്ധ വാരത്തിലൊക്കെയോടൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ ആ ഒരു ചിന്തയിലൂടെ നമ്മുടെ മനസ്സിനെയും ഒന്ന് ധ്യാനിപ്പിച്ചാൽ നല്ലതായിരിക്കും. അതായത് ലളിതമായി കർത്താവിനെ വിളിക്കാൻ ശ്രമിക്കുക. എൻ്റെ പിതാവേ, ഈശോ എപ്പോഴും അങ്ങനെയല്ലേ? ആബ എന്നാണ് ഈശോ വിളിപ്പിച്ചത്. ആബ എന്ന വാക്കെന്താ? യഹൂദ ബാലന്മാർ അവരുടെ അപ്പനെ ഈ കൊഞ്ചി വിളിച്ചുകൊണ്ടിരുന്ന പേരാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ അപ്പച്ച എന്നൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ആ ഒരു പേരാണ്. അതായത് ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട, സത്യമായിട്ടും നമ്മുടെ ഈശോ അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം അപ്പന് എപ്പോഴും സന്തോഷം. എന്നെ കേൾക്കുന്ന നിങ്ങൾ മാതാപിതാക്കന്മാരാണെങ്കിൽ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. വലിയ ഫോർമാലിറ്റികളോടെ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നതല്ലല്ലോ നിങ്ങൾക്കിഷ്ടം. എൻ്റെ അപ്പച്ച, എൻ്റെ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് ഈ കൊഞ്ചി സംസാരിക്കുന്ന ഒരു രീതിയുണ്ട് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ. അതല്ലേ ഏറ്റവും അധികം ഇഷ്ടമുള്ളത്, മാതാപിതാക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ശരിക്കും നമ്മുടെ അപ്പനായ ദൈവത്തിനും ഇതുതന്നെയാണ് ഇഷ്ടം. ഒന്ന് കൊഞ്ചി സംസാരിച്ച് നോക്കി എന്ന് പറഞ്ഞാൽ ലാളിത്യത്തോടെ, ഈശോയുടെ മുമ്പിൽ ലാളിത്യത്തോടെ ഒരു ഓപ്പണാവുക, തുറന്നു വയ്ക്കുക. നല്ല കള്ളൻ്റെ പ്രത്യേകത എന്താ? നല്ല കള്ളനും ഇടതുവശത്തുള്ള കള്ളനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, ഇവർക്ക് രണ്ടുപേർക്കും ഒരേ ശിക്ഷാവിധി തന്നെയാണ് കിട്ടിയത് നമുക്കറിയാം. രണ്ടുപേരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടതുവശത്തുള്ള കള്ളൻ്റെ പ്രത്യേകത, ഈ ഇടതുവശത്തുള്ള കള്ളൻ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അയാളുടെ ശിക്ഷ ആ മനുഷ്യൻ അംഗീകരിക്കുന്നില്ല, തെറ്റുകാരനാണെന്ന് അംഗീകരിക്കുന്നില്ല. പക്ഷേ നല്ല കള്ളൻ്റെ പ്രത്യേകത എന്താ? നല്ല കള്ളൻ അംഗീകരിച്ചു, താൻ തെറ്റുകാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, നമുക്ക് കിട്ടിയ ശിക്ഷാവിധി ന്യായമാണ്, നമ്മൾ അർഹതാണ്, പക്ഷേ ഇവൻ നീതിമാനാണ് എന്ന് പറഞ്ഞാൽ സ്വയം പാപിയായി അംഗീകരിക്കുക. നമ്മളൊക്കെ ദിവസങ്ങളിലൊക്കെ ഏറ്റവും നന്നായി കുംസാരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കുംസാരിക്കണം, ഏറ്റവും നന്നായിട്ട് നമ്മൾ കുംസാരിക്കണം. പക്ഷെ കുംസാരിക്കുമ്പോൾ ഈ ഒരു മനോഭാവത്തോടെ തെറ്റുകാരനാണ് ദൈവമേ, തെറ്റുകാരനാണ്, പാവപ്പെട്ട മനുഷ്യരുടെ മനോഭാവങ്ങൾ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതല്ലെങ്കിൽ ചിലരുടെ ഫരിസേയ മനോഭാവത്തോടെ ഈശോയുടെ മുമ്പിലേക്ക് വരും, ഫരിസിക് മെൻറ്റാലിറ്റി. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു, അങ്ങനെയുള്ള കുറേ ഭാണ്ഡങ്ങളുമായി നമ്മൾ തമ്പുരാൻ്റെ അടുത്തേക്ക് വന്നാൽ നമുക്കൊന്നും കിട്ടത്തില്ല. പക്ഷേ ചുങ്കക്കാരൻ്റെ മനോഭാവം ചങ്കത്തടിച്ചുകൊണ്ട് എൻ്റെ ദൈവമേ തെറ്റ് പറ്റിപ്പോയിട്ടോ, എൻ്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒന്ന് പറഞ്ഞാലുണ്ടല്ലോ, അങ്ങനെ ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ, ഈശോ തെറ്റിപ്പോയി എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കി തമ്പുരാൻ നോക്കിക്കോളും. കാരണം ഈശോ വിശുദ്ധ ഫൗസ്തീനാമയോട്, കരുണയുടെ അപ്പസ്തോലയാണ് വിശുദ്ധ ഫൗസ്തീനാമ, നമുക്കറിയാം. ഫൗസ്തീനാമയോട് ഈശോ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അനുതപിക്കുന്ന ഒരു പാപിക്ക് കരുണ കിട്ടാതിരിക്കുക എന്നതിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും കടന്നു പോകുന്നതാണ്. അതായത് ദൈവം കരുണയാണ്. ഒറ്റ വാക്കിൽ ഈശോയെ നമുക്ക് വിശേഷിപ്പിക്കാം, ഈശോ കരുണയാണ്, അഥവാ ഈശോ സ്നേഹമാണ്, വേറെ ഒന്നുമല്ല ഈശോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വെട്ടം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ മുമ്പിൽ എല്ലാം തുറന്നു വയ്ക്കാനുള്ള, ഒന്നും റിസർവ്ഡ് അല്ലാതെ എല്ലാം ഈശോയോട് പങ്കുവെക്കാനുള്ള വലിയ മനോഭാവത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു തുറവെ നമുക്ക് കിട്ടട്ടെ, എല്ലാം ഈശോയുടെ മുമ്പിൽ തുറന്നു വെക്കട്ടെ. ഈശോ ജീവിതത്തിൽ ഇടപെടും, ഉറപ്പാണ്. നല്ല കള്ളൻ്റെ ആ മനോഭാവം, എല്ലാം എൻ്റെ ഈശോയ്ക്ക് കൊടുക്കാനുള്ള മനോഭാവം, ഒന്നും മാറ്റിവെക്കാതെ ഈശോയോട് പറയാനുള്ള ഒരു വലിയ മനോഭാവത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശരിക്കും ഈശോ എന്തുമാത്രം വലിയ കരുണയാണെന്ന് ചിന്തിച്ചു നോക്കി. ഈശോ നാളുകൾക്ക് മുമ്പ്, മരണത്തിന് നാളുകൾക്ക് മുമ്പ് പഠിപ്പിച്ച ഒരു ഉപമയുണ്ടല്ലോ, പല കാലങ്ങളിൽ പല സമയങ്ങളിൽ കൂലിക്ക് വന്നവരുണ്ട്, മുന്തിരിത്തോട്ടത്തിലേക്ക് പല സമയത്തും വന്നവരുണ്ട്. അവർക്കൊക്കെ അവസാനം ഒരേ കൂലിയാണ് കൊടുക്കുന്നത്. ശരിക്കും ഈ നല്ല കള്ളൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അതാണ് ഓർമ്മ വരുന്നത്. കാരണം മനുഷ്യർ പല രീതിയിൽ ദൈവത്തിലേക്ക് എത്തുന്നവരുണ്ട്. ചിലരൊക്കെ, എന്നെ കേൾക്കുന്ന ചിലരൊക്കെ ഒരുപക്ഷെ നമ്മൾ വളരെയധികം ദൈവഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കാം, ഈശോയുടെ സ്നേഹമുള്ളവരായിരിക്കാം, നല്ല കാര്യം. പക്ഷേ കൂടുതലായി ഈശോ പറഞ്ഞല്ലോ, ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. പക്ഷെ എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ എനിക്കുറപ്പാണ് തങ്ങളുടെ പാപങ്ങൾ വലുതാണല്ലോ എന്ന് കരുതി വേദനിക്കുന്നവരുണ്ടാവും, ഇനി എനിക്ക് മാപ്പ് കിട്ടുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ ഈ ഉപമയിൽ നമ്മൾ കണ്ടതുപോലെ ഏത് മണിക്കൂറിൽ വന്നവനും ഒരേ കൂലി കൊടുക്കുന്നവനാണ് ദൈവം. ഈ നല്ല കള്ളനും താഴെ നിന്ന ശതാധിപനും ഈ യോഹന്നാൻ ശ്ലീഹായ്ക്കും എല്ലാവർക്കും ഒരേ കൂലിയാണ്, ഒരേ പറുദീസയാണ്. അതാണ് പ്രത്യേകത. ഈശോ ഒത്തിരി സ്നേഹിച്ച യോഹന്നാനും ഒരു മിനിറ്റ് മാത്രം, അവസാന നിമിഷം മാത്രം ഈശോയോട് പറഞ്ഞ ഈ വ്യക്തിക്കും നല്ല കള്ളനും ഒരേ സ്വർഗഭാഗ്യം തന്നെയാണ് അവിടുന്ന് വാഗ്ദാനം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രത്യാശയുള്ളവരാവാം. നമ്മുടെ ഈശോ കരുണ മാത്രമാണ്. നല്ല കള്ളൻ കാണിച്ചു തരുന്ന ഈ വലിയ മാതൃക നമുക്കെല്ലാവർക്കും സൂക്ഷിക്കാം മനസ്സിൽ. അവനെപ്പോലെ, ആ വിശുദ്ധനെ പോലെ, ഈശോ നാമകരണം ചെയ്ത ആ വിശുദ്ധനെ പോലെ എളിമയുള്ളവരായി നമ്മുടെ പാപങ്ങൾ ഈശോയുടെ ഏറ്റുപറയാം. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, നല്ല കള്ളനെ പറ്റി ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ ഈശോയെ, നല്ല കള്ളനെ പോലെ നിങ്ങളുടെ കുരിശിനോട് ചേർന്ന് നിൽക്കുവാൻ, എളിമയുള്ളവരാകാൻ, തുറവിയുള്ളവരാവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഈശോയെ. അപ്പോൾ നീ ഞങ്ങളോട് അദ്ദേഹത്തോട് പറഞ്ഞ പോലെ ഞങ്ങളോടും പറയുമല്ലോ, നീ ഇന്ന് എന്നോടുകൂടി പരദീസായിലായിരിക്കും. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹം നേരട്ടെ ഈശോയെ, എല്ലാവരിലെയും ദൈവസ്നേഹം ഒഴുകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.